വൈദ്യുതി വിതരണ മേഖലയിൽ മലപ്പുറം ജില്ല അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ആഭ്യന്തര വൈദ്യുതി ഉൽപാദനം കുറവായ ഘട്ടത്തിലും ലോഡ് ഷെഡിംഗും പവർ കട്ടുമില്ലാതെ മുന്നോട്ടു പോകാൻ കഴിയുന്നത് പ്രസരണ മേഖലയിൽ സർക്കാർ നടത്തിയ ക്രിയാത്മകമായ ഇടപെടലിന്റെ ഫലമാണെന്നും പറഞ്ഞു. തിരുവാലി നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വരുന്ന ഇരുപ ഇരുപത്തഞ്ച് വർഷത്തെ പ്രസരണ ആവശ്യകത നിറവേറ്റുന്നതിനും വൈദ്യുതി തടസ്സം ഒഴിവാക്കുന്നതിനും ഗുണമേന്മയുള്ള വൈദ്യുതി സ്ഥിരതയോടെ ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനും വിഭാവനം ചെയ്യും. രണ്ട് ഘട്ടങ്ങളിലായി ട്രാൻസ്ഗ്രിഡ് പദ്ധതിയിൽ ഇതുവരെ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതികൾ പൂർത്തിയാക്കി കഴിഞ്ഞു. വൈദ്യുതി പ്രസരണ രംഗത്ത് വളരെയേറെ മുന്നിൽ നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏഴര വർഷം കൊണ്ട് തൊണ്ണൂറ്റൊമ്പത് സബ്സ്റ്റേഷനുകളാണ് നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. ഇതിൽ ഒരെണ്ണം നാനൂറ് കെ വി സബ്സ്റ്റേഷനും പതിമൂന്നെണ്ണം ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ്സ്റ്റേഷനും നാൽപ്പത്തിരണ്ടെണ്ണം നൂറ്റി പത്ത് കെ വി സ്റ്റേഷനും പതിനാറെണ്ണം അറുപത്താറ് കെ വി സ്റ്റേഷനും ഇരുപത്തിയേഴെണ്ണം മുപ്പത്തിമൂന്ന് കെ വി സ്റ്റേഷനുമാണ്. മലപ്പുറം ജില്ലയുടെ കിഴക്കേയറ്റത്തോട് പ്രദേശമായ വണ്ടൂർ, എടവണ്ണ, കാളികാവ് എന്നീ മുപ്പത്തൊന്ന് കെ വി സബ്സ്റ്റേഷനുകൾ മുഖേനയാണ് തിരുവല്ലിയിൽ തിരുവാലിയിൽ വൈദ്യുതി വിതരണം നടത്തുന്നത്. ഈ സബ്സ്റ്റേഷനിലേക്ക് വൈദ്യുതി എത്തിക്കുന്ന എത്തുന്നത് നൂറ്റി പത്ത് കെ വി നിലമ്പൂർ കിഴിശ്ശേരി എന്ന സബ്സ്റ്റേഷനിൽ നിന്നാണ്. ദീർഘദൂരം വൃക്ഷനിബിഡമായ പ്രദേശങ്ങളിലൂടെ മുപ്പത്തിമൂന്ന് കെ വി ലൈനുകൾ നിരന്തരമായി വൈദ്യുതി തടസ്സങ്ങൾക്ക് കാരണമാകും. ഇതിൻ്റെ ഒരു ശാശ്വത പരിഹാരമാണ് നിർമ്മ ഈ നിർമ്മാണോദ്ഘാടനം നടത്തുന്ന നൂറ്റിപ്പത്ത് കെ വി തിരുവാലി സ്റ്റേഷൻ.
വൈദ്യുതി പ്രസരണ രംഗത്ത് വളരെയേറെ മുന്നേറാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഏഴര വർഷക്കാലം കൊണ്ട് തൊണ്ണൂറ്റിയൊൻപത് സബ്സ്റ്റേഷനുകളാണ് നാടിന് സമർപ്പിച്ചത്. ഇതിൽ മൂന്ന് നാനൂറ് കെ വി സബ്സ്റ്റേഷനും പതിമൂന്നെണ്ണം ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ്സ്റ്റേഷനും നാൽപ്പത്തിരണ്ടെണ്ണം നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനും പതിനാറെണ്ണം അറുപത്തിയാറ് കെ വി സബ്സ്റ്റേഷനും ഇരുപത്തിയേഴ് എണ്ണം മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷനുമാണ്. വണ്ടൂർ, എടവണ്ണ, കാളികാവ് എന്നീ മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷനുകൾ മുഖേനയാണ് തിരുവാലിയിൽ വൈദ്യുതി വിതരണം നടത്തുന്നത്. ഈ സബ്സ്റ്റേഷനുകൾക്ക് വൈദ്യുതി എത്തുന്നത് നൂറ്റിപ്പത്ത് കെ വി നിലമ്പൂർ, കിഴിശ്ശേരി എന്നീ സബ്സ്റ്റേഷനുകളിൽ നിന്നുമാണ്. ദീർഘദൂരം മരങ്ങൾ തിങ്ങി നിറഞ്ഞ പ്രദേശങ്ങളിലൂടെ മുപ്പത്തിമൂന്ന് കെ വി ലൈനുകൾ കടന്നു പോകുന്നതിനാൽ നിരന്തരമായ വൈദ്യുതി തടസ്സങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇതിനൊരു ശാശ്വത പരിഹാരമായാണ് നൂറ്റിപ്പത്ത് കെ വി തിരുവാലി സബ്സ്റ്റേഷൻ സ്ഥാപിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തിരുവാലി ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ A P Anilkumar M L A അധ്യക്ഷത വഹിച്ചു. Chief engineer transmission S Sivadas report അവതരിപ്പിച്ചു. Wandoor block panchayat president V K Haskar, Thiruvali ഗ്രാമപഞ്ചായത്ത് president K Ramankutty, A P Unnikrishnan, A Komalavalli, Thiruvali ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജന മന്നിയിൽ, തിരുവാലി ഗ്രാമപഞ്ചായത്ത് മെമ്പർ സബീർ ബാബു, എം മോഹൻദാസ്, ലെസ്ലി വിജോയ്, സൈഫുദ്ദീൻ, മുഹമ്മദ് നജീബ്, പി ഷിജു തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ പദ്ധതിക്ക് ആവശ്യമായ ഭൂമി വിട്ടുനൽകിയ ഹെപ്സൺ പണിക്കർ, തെക്കേപ്പുരയിൽ സോജൻ വർഗീസ് തുടങ്ങിയവരെ ആദരിച്ചു. News bureau, Malappuram.